നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നവരാത്രിയിൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ, ഇനി രക്ഷപ്പെടാത്ത നക്ഷത്രങ്ങളായാലും എങ്ങനെ രക്ഷപ്പെടാം, അതാണ് ഇന്നത്തെ വീഡിയോ. നവരാത്രിയിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവി, സരസ്വതി, ലക്ഷ്മി, പാർവതി, ഈ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവി, അതേപോലെ തന്നെ മഹാദേവ പുത്രിയായി പാതിരാക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളി, ഭഗവാന്റെ പുത്രിയായി ദാരികൻ്റെ തല വെട്ടി കയ്യിൽ പിടിച്ച് ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഭദ്രമാക്കി തരുന്ന ഭദ്രകാളി, അങ്ങനെ രണ്ട് ദേവിമാർ ഒരേപോലെ വിളങ്ങുന്ന ഈ പുണ്യസങ്കേതത്തിൽ നവരാത്രി നമുക്ക് 3-ാം തീയതി മുതൽ ആരംഭിക്കും. 11 ദിവസം നവരാത്രി. അപ്പം 11 ദിവസം സർവാഭീഷ്ട ദിവസമായി നവരാത്രി ആഘോഷിക്കുമ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടാം. നവരാത്രി സമയങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപരമായ കഴിവുകളുള്ളവർക്ക് ഡാൻസായാലും പാട്ടായാലും ഏത് വേണമെങ്കിലും സ്റ്റേജും അതേപോലെ ദേവതകളുടെ മുമ്പിലുള്ള മണ്ഡപത്തിൽ വന്ന് ആടിത്തിമിർക്കാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാൽ മാത്രം മതിയാകും. അതിനൊന്നും പ്രത്യേകിച്ച് ഇവിടെ ഒരു ഫീസും ആരുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുന്നില്ല. അരങ്ങേറ്റം കുറിക്കുന്നവന് എന്തിനായാലും സനാതനധർമ്മ സംഘമാണ് ഇവിടേക്കുള്ള ഭക്തരെ കൊണ്ടുവരുന്നതിനുള്ള നിയന്ത്രണമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ലാഭേച്ഛയുമില്ലാതെ, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത ജനങ്ങളുടെ ഉന്നമനം മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിലൂടെ നിങ്ങൾക്കും ഇതിലേക്ക് എത്താം. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. യഥാർത്ഥ ഈശ്വര വഴിയാണ്. അപ്പോൾ ഈ തിരുസന്നിധിയിൽ 3-ാം തീയതി പ്രഥമ മുതൽ നവരാത്രി ആരംഭിക്കുമ്പോൾ 11 ദിവസമായിട്ട് ദേവിയുടെ 9 ഭാവങ്ങൾക്ക് സമ്പൂർണ്ണമായി പൂജകൾ സ്വീകരിച്ചുകൊണ്ട് ദുർഗാദേവിയുടെ അടുത്ത് ചണ്ഡികാ ഹോമം 21 ചണ്ഡികാ ഹോമവും, ഭദ്രകാളിയുടെ അടുത്ത് ദാരിക നിഗ്രഹോമം 21 ദാരിക നിഗ്രഹോമവും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ 3500 രൂപയാണ്. അത് തന്നെ പാക്കേജ് ആണെങ്കിൽ 250 രൂപയ്ക്ക് 10 ദിവസം ചെയ്യാൻ 2500 രൂപ. ദുർഗയുടെ അടുത്ത് 10 ദിവസം, ഭദ്രയുടെ അടുത്ത് ചെയ്യാം 2500 രൂപ. അതേപോലെ നാളികേര മുട്ടറകൾ ഈ രണ്ട് ദേവിമാരുടെ അടുത്തും ഈ ദിവസങ്ങളിൽ 100 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ദുർഗയുടെ അടുത്ത് 100 രൂപ, ഭദ്രയുടെ അടുത്ത് 100 രൂപ, അപ്പോൾ 200 രൂപ. അങ്ങനെ 11 ദിവസം ചെയ്യാൻ 2200 രൂപ. ഇനി ഏതെങ്കിലും ഒരു ദിവസം ചെയ്താലും പ്രത്യേകമായിട്ടുള്ള നവരാത്രി വിശേഷമായിട്ട് ചെയ്തു തരുമ്പോൾ 100 രൂപയ്ക്ക് ഈ രണ്ട് ദേവതകൾക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ആയുധ സമർപ്പണം ഒരു ദേവിയുടെ അടുത്ത് ഒരു ആയുധത്തിന് 100 രൂപ എന്നുള്ളത് നവരാത്രി ദിവസങ്ങളിൽ 50 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഏതൊരു രീതിയിലൂടെയായാലും ഈശ്വരൻ്റെ മുമ്പിലെത്തി രക്ഷപ്പെടണം എന്നാഗ്രഹിച്ചു വരുന്നവർക്ക് ധൈര്യമായിട്ട് ഈ നവരാത്രി ദിവസങ്ങളിലെല്ലാം ഇവിടെ വന്ന് പങ്കെടുക്കാം. അതുപോലെ 10-ാം തീയതിയാണ് ദുർഗാഷ്ടമി ആരംഭിക്കുന്നതുകൊണ്ട് പൂജവെപ്പ് ആരംഭിക്കും. നേരിട്ട് ബുക്കുകളൊന്നും അയക്കാൻ പറ്റാത്തവർക്ക് കൊറിയർ ചെയ്യാം. തിരിച്ചയക്കണമെങ്കിൽ കൊറിയർ ചാർജ് കൂടി നിങ്ങൾ അയക്കണം. ഇവിടെ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ദേവതകൾക്ക് ഇഷ്ടമുള്ള സംഖ്യ ഭണ്ഡാരത്തിലിടാം, അതാണ് നിങ്ങളുടെ ഫീസ്. അതേപോലെ 13-ാം തീയതി വിജയദശമി ദിനത്തിൽ കുരുന്നുകളെ എഴുത്തിനിരുത്ത് ഞാനും അതോടൊപ്പം തന്നെ പ്രഗത്ഭമതികളായ ഗുരുനാഥന്മാരും കുരുന്നുകളുടെ നാവിൻ തുമ്പിൽ സ്വർണ്ണ മോതിരം കൊണ്ട് ആദ്യാക്ഷരം കുറിക്കും. ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടികൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തീർച്ചയായിട്ടും എത്തും. അറിയേണ്ടത് 3.25 വയസ്സായിരിക്കണം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാൻ. അതായത് 2-2.5 വയസ്സുള്ളവരെ കൊണ്ടും ചെയ്യാൻ പാടില്ല. 13 വയസ്സ് വരെയുള്ള ബാലാരിഷ്ട സമയത്ത് നാലായിട്ട് വായിച്ച് കഴിയുമ്പോൾ 3.25 വയസ്സ്. അപ്പോൾ 3 വയസ്സ് 1 മാസം 2 മാസമായവർക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. 3.25 വയസ്സിന് 2 വയസ്സ് 2.5 വയസ്സുള്ളവരെ കൊണ്ടുവന്ന് ഇരുത്തരുത്. അത് അടുത്ത വർഷം 3.5 വയസ്സായാലും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ അതുവരേക്കും തനിയെ എഴുതാണെങ്കിൽ എഴുതിക്കൊള്ളട്ടെ, ഒരു പ്രശ്നമില്ല. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കുരുന്നുകൾ നല്ല രീതിയിൽ പഠിച്ചു കയറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുരുന്നുകളുടെ നാവിൻ തുമ്പിൽ ആദ്യമായിട്ട് ആദ്യാക്ഷരം കുറിക്കും. അതിനുശേഷം അക്ഷരത്തിൽ അരിയും നെല്ലും ചേർന്ന അക്ഷരത്തിൽ കുരുന്നുകളെ കൊണ്ട് അവരുടെ മോതിരയിൽ കൊണ്ട് എഴുതിക്കും. പിന്നെ മണലിൽ എഴുതിക്കും. അങ്ങനെ ഇത് സരസ്വതി ദേവിയുടെ മുമ്പിലാണ് ഈ കർമ്മം ചെയ്യിക്കുന്നത്. മറ്റുള്ള ഒരു ക്ഷേത്രത്തിലുമില്ലാത്ത വിധത്തിൽ ദേവിയുടെ മുമ്പിൽ തന്നെ നിങ്ങൾക്കിത് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാകും. അപ്പോൾ അത്യുഗ്ര ഫലം ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് ആർക്കു വേണമെങ്കിലും എത്താം. ഇതിനൊന്നും പ്രത്യേകിച്ച് ഫീസുകളില്ല. ധൈര്യമായിട്ട് വരാൻ ചെയ്യാം. ദേവതയ്ക്ക് ഇഷ്ടമുള്ള സംഖ്യ കാണിക്കാം, സമർപ്പിക്കാം. അതാണ് ഇവിടുത്തെ ഫീസ്. അല്ലാതെ വേറെ രീതിയിലുള്ള ഒരു ഫീസുകൾ ഇവിടെ ഒന്നിനും ചാർജ് ചെയ്യുന്നില്ല. അപ്പോൾ വഴിപാടുകൾക്കാണ് പൈസ ചാർജ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് 13-ാം തീയതി 27 ക്ഷേത്രത്തിലും പാക്കേജ് ഉണ്ടായും 1000 രൂപ വെച്ച് സമ്പൂർണ്ണമായിട്ടുള്ള എല്ലാ പാക്കേജുകളും ഉണ്ട്. അതിന് ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നവരാത്രിയുടെ ദിവസങ്ങളിൽ നവരാത്രി വ്രതം സമ്പൂർണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആചരിക്കാം. അവസാനത്തെ 3 ദിവസം വ്രതം ആചരിക്കാം. അതായത് ബുക്ക് പൂജയ്ക്ക് വയ്ക്കുന്ന ദിവസം മുതൽ 10-ാം തീയതി, 11-ാം തീയതി, 12-ാം തീയതി, 14, 4 ദിവസം. അങ്ങനെ 4 ദിവസം നമുക്ക് വ്രതം ആചരിച്ചും ജീവിതം രക്ഷപ്പെടുത്താം. 3 ദിവസം വ്രതം ആചരിച്ചും ജീവിതം രക്ഷപ്പെടുത്താം. അതല്ല 11 ദിവസം വ്രതം ആചരിച്ചും ജീവിതം രക്ഷപ്പെടുത്താം. അതോടൊപ്പം ഈ ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്ത് നോക്കുക. ദുർഗയ്ക്കും ഭദ്രയ്ക്കും നിത്യവും ഈ 11 ദിവസം 10 രൂപയുടെ ജലാഭിഷേകം നടത്താം. 27 ക്ഷേത്രങ്ങളിലും ജലാഭിഷേകം നടത്താം, 270 രൂപ. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് ചെയ്താൽ 810 രൂപയാകും. ഇപ്പം എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും വിദേശങ്ങളാണെങ്കിലും സ്വദേശത്താണെങ്കിലും 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കാൻ 2500 രൂപ, 27 ദേവതകൾക്ക് നിവേദ്യം 2500 രൂപ, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം 810 രൂപ, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നേരിട്ട് വന്നാൽ 8100, ഓൺലൈനാണെങ്കിൽ 9480. അങ്ങനെ 15,660 രൂപ ചെലവഴിച്ച് ഈ വഴിപാട് ചെയ്ത ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോകളെല്ലാം സശ്രദ്ധം കാണുക, ഈശ്വരയുടെ പുണ്യം അറിയുക. ലോകത്തിൽ ആദ്യമായിട്ട് ജാതി മത വർഗ വർണ്ണ അയിത്ത അനാചാര അന്ധവിശ്വാസ തുള്ളൽ ചാട്ടമില്ലാത്ത ക്ഷേത്ര സമുച്ചയത്തിലേക്കാണ് നിങ്ങളെ എത്താൻ പറയുന്നത്. ഏതൊരു മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് ദേവതകളുടെ മുമ്പിൽ നടന നർത്തനമാടാൻ പറ്റുന്ന നവരാത്രി ദിവസത്തിലേക്ക് വരുമ്പോൾ രക്ഷപ്പെടാൻ പോകുന്ന നാളുകൾ നമുക്ക് ആരൊക്കെ ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയുള്ള അശ്വതി ഭരണി കാർത്തികാലി ചേർന്ന 2000 നക്ഷത്രക്കാർ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയും, അതുപോലെ മിഥുന രാശിയിലുള്ള മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി ചേർന്ന 2000 നക്ഷത്രം 32 വയസ്സ് മുതൽ 48 വരെ, ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരകാലി ചേർന്ന 2000 നക്ഷത്രക്കാർ, അതോടൊപ്പം തന്നെ തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാലി ചേർന്ന 2000 നക്ഷത്രക്കാർ, ധനു രാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയേർന്ന 2000 നക്ഷത്രക്കാർ, മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യപാദം ചേർന്ന 2000 നക്ഷത്രക്കാർ, മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാലം ഉത്രട്ടാതി രേവതി ചേർന്ന 2000 നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായിട്ട് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരിൽ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എത്ര ഗതിയില്ലാത്ത ആൾക്കാർ ഒരു ചരട് വാങ്ങി ധരിക്കാൻ 100 രൂപയുള്ളൂ. അത് ഓൺലൈനായിട്ടാണെങ്കിൽ 150 രൂപയാകും. 27 ദിവസം ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒരു ഗണപതി അലസമാക്കി 5000 രൂപയാണ്. അത് ഓൺലൈനായിട്ട് അയക്കുമ്പോൾ 5100 രൂപയാണ്. അത് ധരിക്കുമ്പോൾ പകൽ സമയത്ത് നോൺ വെജ് ഒഴിവാക്കുക, രാത്രി അഴിച്ച് വെച്ച് കഴിക്കുക. മരണ വീട്, ജനന വീട്, ഭാര്യാഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കരുത്. പ്രണവമലയിൽ എല്ലാ മാസത്തിലും 108 ഗണപതി 1000 രൂപ, 7 ദിവസം നാരങ്ങമാല 420. അങ്ങനെ 1400 രൂപയുടെ വഴിപാട് ചെയ്യുക. 1.5 വർഷം വരെ അതിലൂടെ തന്നെ ജീവിതം രക്ഷപ്പെടാം. ശ്രാദ്ധബലി മുടങ്ങിയിട്ടുള്ളവരാണ് ധൈര്യമായിട്ട് പ്രായച്ചിത്ത ബലികൾ അതിന് 3000 രൂപയാണ്. അങ്ങനെ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റും. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ ഒരിക്കൽ ആവാഹന പൂജ കഴിഞ്ഞാൽ 56,000 രൂപയാണ്. ഒരിക്കൽ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എപ്പോൾ എന്ത് തടസ്സമുണ്ടെങ്കിലും നിങ്ങൾക്ക് വീണ്ടും ഇവിടെ നടക്കുന്ന പൂജയിൽ ഒന്ന് പങ്കെടുക്കാൻ ചെറിയ ഒരു സംഖ്യ മുടക്കിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാം. അങ്ങനെ ഒരുപാട് പേര് അനുഭവസാക്ഷ്യം വീഡിയോ പറയുമ്പോൾ, ഇപ്പോൾ ജ്യോതിഷത്തിലൊക്കെ പലരും പല തട്ടിപ്പൊക്കെ ചെയ്തെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലയിലും തട്ടിപ്പുണ്ട്. പോലീസ് ഓഫീസേഴ്സ് മുതൽ സൈനികർ മുതൽ മന്ത്രിമാർ മുതൽ സിനിമാ നടന്മാർ മുതൽ എല്ലാ മേഖലയിലും തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. കാരണം ജീവിതം തകർന്നടിഞ്ഞ് പോകുമ്പോൾ, ഞാൻ 2 പ്രാവശ്യം ജീവിതം തകർന്നടിഞ്ഞ് പോയ ഒരാളാണ്. 31 വർഷം ബിസിനസ് ചെയ്തു. ജ്യോതിഷത്തിൻ്റെ പിന്നാലെ 22.5 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഓടിയിട്ടാണ് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്തെത്താൻ സാധിച്ചത്. അവിടെ വരെ എത്തുന്നതിന് മുമ്പേ കോടിക്കണക്കിന് രൂപ, ഇന്നത്തെ കണക്കിലാണെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. അങ്ങനെ യഥാർത്ഥ സത്യങ്ങൾ കണ്ടെത്തി ഏകദേശം 200ഓളം ശിക്ഷണങ്ങൾ പഠിപ്പിച്ചെടുത്തു. അപ്പോൾ ആ ശിക്ഷണങ്ങൾ ഇങ്ങനെ ഓരോ തട്ടിപ്പും വെട്ടിപ്പും എന്ന് പറഞ്ഞൊക്കെ വരുമ്പോൾ അവർ കരുതും കണ്ട ആളുകൾ അങ്ങനെ പരിഹസിക്കും. പക്ഷേ ജീവിതം തകർന്നടിഞ്ഞു വരുമ്പോൾ ഒരു പരിഹാസവുമില്ല.
72 വയസ്സായത് 75 വയസ്സ് ഡോക്ടറായാലും എഞ്ചിനീയറായാലും ആരായാലും വരും. അവർക്കൊന്ന് രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ ജീവിതം രക്ഷപ്പെടുന്നതിന് ഇതിനേക്കാൾ വലിയ മറ്റൊരു വഴിയില്ല. നമുക്ക് യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ട് മനുഷ്യനെ ഒന്നും ഒരു സന്യാസിമാരെയും നമുക്കിവിടെ ദൈവങ്ങളായിട്ട് പരിഗണിക്കാൻ പറ്റില്ല. മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് പരിഗണിക്കാൻ പറ്റില്ല. മറ്റുള്ള ഏത് മതമായാലും പുരാണ ഇതിഹാസം എല്ലാം കഥകളാണ്. കഥകളിലൂടെ ഈശ്വര ചൈതന്യത്തിലേക്ക് എത്തിക്കുന്ന വഴിയാണ്, അതിൻ്റെ യഥാർത്ഥ വഴിയാണ് നമ്മുടെ മഹർഷിമാർ. അവർ സത്യസന്ധരായിരുന്നു. അവർക്ക് പർണശാലകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കുടിലുകളായിരുന്നു. അല്ലാതെ ഇന്നത്തെ പോലെ കോർപ്പറേറ്റ് സന്യാസിമാരൊന്നും ആയിരുന്നില്ല. ജനങ്ങളുടെ ഒരു പൈസയും അവർ വാങ്ങി പുട്ടടിച്ച് സുഖിച്ച് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾക്കെത്താൻ താല്പര്യമില്ല. നമുക്കൊരു മഹർഷി പവറിൽ എല്ലാവർക്കും ജീവിതം രക്ഷപ്പെടുത്താനുള്ള വഴിയാണ് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന 26 ദേവതകളടങ്ങിയ പ്രണവമല എന്ന അത്ഭുത ദേവലോകം. അതുകൊണ്ട് ധൈര്യമായിട്ട് എത്തുക, രക്ഷപ്പെടുക. ഇതിലും വലിയൊരു അവസരം ഒരാൾക്കും എവിടെയും കിട്ടില്ല എന്നാദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ധൈര്യമായിട്ട് കൂട്ടായ്മയായിട്ട് തന്നെ ഏതൊരാളെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് രക്ഷപ്പെടുത്താവുന്ന ഒരു സംഘടനയാണ്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ കളക്ടറാണോ IAS ആണോ IPS ആണോ പാട്ടുകാരനാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കലാകായികപരമായ കഴിവ് ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. എപ്പോഴാണ് എത്ര വയസ്സ് ഒരു ആയുസ്, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിച്ച് സ്വയം മനസ്സിലാക്കാം. ഇപ്പോൾ നല്ല സമയം, ഇപ്പോൾ മോശം സമയം, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് അതിജീവിക്കാൻ വഴിപാടുകൾ എല്ലാം കൃത്യമായിട്ട് എഴുതേണ്ട 27 പേജുകളിലായിട്ടുള്ള ജാതകങ്ങളാണ്. അപ്പോൾ പാരമ്പര്യവാദികളിൽ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയാലും അവിടുത്തെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും എന്ന സത്യം സ്വയം തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ടായാൽ ഒരിക്കലും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ഗണപതി ഹോമം ഭാവസേവനം ചെയ്ത് പഞ്ചാലങ്കാര പൂജയോടുകൂടിയ പൂജയാണ് ചെയ്തത്. 30,000 രൂപ ദ്രവ്യങ്ങളടക്കം ചെയ്തു തരും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. നമുക്കതുപോലെ പ്രായശ്ചിത്ത ബലി, ശ്രാദ്ധ ബലി മുടങ്ങുന്നവർക്ക് പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് ദീപക്കാണ്, പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു. മെയ് 5, 6 തീയതികളിലാണ് പൂജ നടത്തിയത്. 2012 മുതലാണ് ദീപക്ക് ജ്യോതിഷത്തിൻ്റെ പിന്നാലെ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, പാലക്കാട് ജില്ലയിൽ ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്. അങ്ങനെ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ഇങ്ങനെ ഓലയും ബുക്കൊക്കെ ആയിട്ട് നടന്ന് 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 അവസാനം നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ 2021 നമ്മുടെ അടുത്ത് നിന്ന് ഇവിടെ നിന്ന് ആദ്യമായിട്ട് വീഡിയോ കണ്ടു. ഏലസ് വാങ്ങി ധരിക്കും. അത്രയും സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നിലേക്ക് പോയിരുന്നു. ഏലസ് ധരിച്ച് ഉടനെ തന്നെ, അതായത് ഒരുപാട് സമയം നിർത്തില്ല, ഉടനെ തന്നെ ആവാഹന പൂജയിലേക്ക് എത്തും. അങ്ങനെ പൂജയിലേക്ക് എത്തി കഴിയുമ്പോൾ കുറച്ച് കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും പൂജ കഴിഞ്ഞ് പറയുന്ന പോലെ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് ആ കുടുംബ പ്രശ്നത്തിനും സൊല്യൂഷൻ കിട്ടി. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ അഭിവൃദ്ധിയും കിട്ടി. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മുടെ ജ്യോതിഷം അതേപോലെ ക്ഷേത്രം പൂജാവിധികളെല്ലാം സത്യമാണെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇപ്പം എല്ലാവരും വന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോളൂ. മറ്റുള്ളവടത്ത് പറയുന്ന പോലെയല്ല, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇത് തട്ടിപ്പാണോ വെട്ടിപ്പാണോ പൈസ പോകുക എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ചെറുപ്പക്കാരൊക്കെ വന്ന് ഇത്രയും തൻ്റെ അടുത്തോട് നിങ്ങളോട് പറഞ്ഞാൽ എന്താ? അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് 21-ാം നൂറ്റാണ്ട് തന്നെയാണ്. ഈ 21-ാം നൂറ്റാണ്ടിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന യുവാവ് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും സത്യമായൊരു കാര്യമാണ് ഇവിടുത്തെ ആവാഹന പൂജ. അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ഈ ദേവലോകത്തിൽ എല്ലാ മാസവും ദീപക്ക് കൃത്യമായിട്ട് വരുന്നു, വഴിപാടുകൾ ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ആ ഒരു സ്റ്റെപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ എപ്പോഴെങ്കിലും പതുക്കെ പിന്നിലേക്ക് ബ്രേക്കാവുന്ന പോലെ തോന്നൽ വരുമ്പോഴാണ് വീണ്ടും ഇവിടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. വന്നു കഴിയുമ്പോൾ ഇവിടെ നെഗറ്റീവ് വന്ന് എടുത്തു കളയും. അങ്ങനെ എടുത്തു കളയുമ്പോൾ പിന്നെ നല്ല സ്പീഡിലേക്ക് പോകും. ആ രീതിയിലേക്ക് ദീപക്കിൻ്റെ ഈ ഒരു അനുഭവസാക്ഷ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇപ്പം നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കുക. അപ്പോൾ പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, 21-ാം നൂറ്റാണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലാക്കുക, ഈ 21-ാം നൂറ്റാണ്ടിലാണ് വയനാട്ടിലവിടെ ഉരുൾപൊട്ടി മൊത്തം എല്ലാവരുടെയും ജീവൻ വരെ പോയി. അപ്പോൾ 21-ാം നൂറ്റാണ്ട് ആധുനിക ശാസ്ത്രത്തിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈശ്വരൻ വിചാരിച്ചാൽ മാത്രമേ, അതായത് പുലർച്ചെ 1 മണിക്ക് ആദ്യമായിട്ട് ഉരുൾപൊട്ടി, ആ ഉരുൾപൊട്ടലിൽ ഈശ്വര കടാക്ഷം ഉണ്ടായവരൊക്കെ എഴുന്നേറ്റു, അവർ ഓടി മാറി, അവർ രക്ഷപ്പെട്ടു. 4 മണിക്ക് വീണ്ടും ഉരുൾപൊട്ടി, ഈശ്വര കടാക്ഷം ഇല്ലാത്തവർ അവിടെ കിടന്ന് ഉറങ്ങി, അവരെല്ലാം പോയി. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികൾ ഈശ്വരൻ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ജീവിത വഴി തിരഞ്ഞെടുത്ത് രക്ഷപ്പെടാൻ സാധിക്കും. നമസ്കാരം.